ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒന്ന് സാമുവേൽ ആറാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, കർത്താവിൻ്റെ പേടകം എത്ര നാളാണ് ഫിലിസ്ത്യരുടെ രാജ്യത്ത് ഉണ്ടായിരുന്നത്? ഉത്തരം ഏഴ് മാസം. ആറിൻ്റെ ഒന്ന്. രണ്ട്, കർത്താവിൻ്റെ പേടകം എന്തു ചെയ്യണമെന്ന് ഫിലിസ്ത്യർ ചോദിച്ചത് ആരോടാണ്? ഉത്തരം പുരോഹിതന്മാരോടും ജ്യോത്സ്യന്മാരോടും. ആറിൻ്റെ രണ്ട്. മൂന്ന്, പുരോഹിതന്മാരെയും ജ്യോത്സ്യന്മാരെയും വിളിച്ചു വരുത്തി ഫിലിസ്ത്യർ അവരോട് എന്താണ് ചോദിച്ചത്? ഉത്തരം കർത്താവിൻ്റെ പേടകം നാം എന്താണ് ചെയ്യേണ്ടതെന്ന്. പൂർവസ്ഥാനത്തേക്ക് തിരിച്ചയക്കുമ്പോൾ നമ്മൾ പേടകത്തോടൊപ്പം കൊടുത്തയക്കേണ്ടത് എന്തെല്ലാമാണ്? ആറിൻ്റെ രണ്ട്. നാലാമത്തെ ചോദ്യം, ഇസ്രായേല്യരുടെ ദൈവത്തിൻ്റെ പേടകം തിരിച്ചയക്കുന്നത് എങ്ങനെ ആയിരിക്കരുതെന്നാണ് പുരോഹിതന്മാരും ജ്യോത്സ്യന്മാരും പറഞ്ഞത്? ഉത്തരം ദൈവത്തിൻ്റെ പേടകം തിരിച്ചയക്കുന്നത് വെറും കൈയോടെ ആയിരിക്കരുത്. ആറിൻ്റെ മൂന്ന്. അഞ്ച്, ദൈവത്തിൻ്റെ പേടകത്തോടൊപ്പം എന്തിനുള്ള വസ്തുക്കൾ കൊടുത്തയക്കണമെന്നാണ് പുരോഹിതന്മാരും ജ്യോത്സ്യന്മാരും പറഞ്ഞത്? ഉത്തരം ഒരു പ്രായശ്ചിത്ത ബലിക്കുള്ള വസ്തുക്കൾ. ആറിൻ്റെ മൂന്ന്. ആറ്, ദൈവത്തിൻ്റെ പേടകത്തോടൊപ്പം പ്രായശ്ചിത്ത ബലിക്കുള്ള വസ്തുക്കൾ കൊടുത്തയച്ചാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാകുമെന്നാണ് പുരോഹിതന്മാരും ജ്യോത്സ്യന്മാരും പറഞ്ഞത്? ഉത്തരം അപ്പോൾ നിങ്ങൾ സുഖം പ്രാപിക്കുകയും അവിടുത്തെ കരം നിങ്ങളിൽ നിന്ന് പിൻവലിക്കാഞ്ഞതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും. ആറിൻ്റെ മൂന്ന്. ഏഴ്, പ്രായശ്ചിത്ത ബലിക്കായി എന്താണ് ഞങ്ങൾ കൊടുത്തയക്കേണ്ടതെന്ന് പുരോഹിതന്മാരോടും ജ്യോത്സ്യന്മാരോടും ചോദിച്ചത് ആരായിരുന്നു? ഉത്തരം ഫിലിസ്ത്യർ. ആറിൻ്റെ നാല്.
എട്ട്. പ്രായശ്ചിത്ത ബലിക്കായി എന്താണ് ഞങ്ങൾ കൊടുത്തയക്കേണ്ടതെന്ന് ഫിലിസ്ത്യർ ചോദിച്ചത് ആരോടാണ്? ഉത്തരം പുരോഹിതന്മാരോടും ജ്യോത്സ്യന്മാരോടും. ആറിൻ്റെ നാല്. ഒൻപത്. പ്രായശ്ചിത്തമായി എന്ത് ഉണ്ടാക്കി അയക്കുവാനാണ് പുരോഹിതന്മാരും ജ്യോത്സ്യന്മാരും ഫിലിസ്ത്യരോട് നിർദ്ദേശിച്ചത്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ സംഖ്യയനുസരിച്ച് സ്വർണ്ണനിർമ്മിതമായ അഞ്ച് കുരുക്കളും അഞ്ച് എലികളും. ആറിൻ്റെ നാല്. പത്ത്. ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ എണ്ണം എത്രയായിരുന്നു? ഉത്തരം അഞ്ച്. ആറിൻ്റെ നാല്. പതിനൊന്ന്. നിങ്ങൾ നിങ്ങളുടെ കുരുക്കളുടെയും നിങ്ങളുടെ നാട് നശിപ്പിച്ച എലികളുടെയും രൂപങ്ങൾ തന്നെ ഉണ്ടാക്കണമെന്ന് അവർ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഉത്തരം അവർക്കും അവരുടെ പ്രഭുക്കന്മാർക്കും ഒരേ ബാധ തന്നെ ഉണ്ടായതുകൊണ്ട്. ആറിൻ്റെ നാല്. പന്ത്രണ്ട്. ഫിലിസ്ത്യരുടെ നാട് നശിപ്പിച്ച ജീവി ഏതായിരുന്നു? ഉത്തരം എലി. ആറിൻ്റെ നാല്. പതിമൂന്ന്. ഇസ്രായേല്യരുടെ ദൈവത്തിൻ്റെ എന്തിനെ പ്രകീർത്തിക്കാനാണ് ഒന്ന് സാമുവൽ ആറ് അഞ്ചിൽ പറയുന്നത്? ഉത്തരം മഹിമയെ. പതിനാല്. ആരെ പോലെ നിങ്ങളും എന്തിന് കഠിന ഹൃദയരാകുന്നു എന്നാണ് ആറ് അഞ്ചിൽ പറയുന്നത്? ഉത്തരം ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ. ആറിൻ്റെ അഞ്ച്. പതിനഞ്ച്. ദൈവത്തിൻ്റെ പേടകം കൊണ്ടുപോകുന്നതിനു വേണ്ടി ഫിലിസ്ത്യർ ഉപയോഗിച്ച വണ്ടി എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം ഒരു പുതിയ വണ്ടി. ആറിൻ്റെ ഏഴ്. പതിനാറ്. ഫിലിസ്ത്യർ പുതിയ വണ്ടിയിൽ കെട്ടിയത് എങ്ങനെയുള്ള പശുക്കളെയായിരുന്നു? ഉത്തരം ഒരിക്കലും നുകം വച്ചിട്ടില്ലാത്തതും കുട്ടികളുള്ളതുമായ രണ്ട് കറവ പശുക്കളെ. ആറിൻ്റെ ഏഴ്. പതിനേഴ്. പ്രായശ്ചിത്ത ബലിക്ക് വേണ്ടി തയ്യാറാക്കിയ സ്വർണ്ണയുരുപ്പടികൾ എവിടെ വയ്ക്കാനാണ് അവർ പറഞ്ഞത്? ഉത്തരം തയ്യാറാക്കിയ സ്വർണ്ണയുരുപ്പടികൾ പെട്ടിക്കുള്ളിലാക്കി പേടകത്തിൻ്റെ ഒരു വശത്ത് വയ്ക്കുവാൻ. ആറിൻ്റെ എട്ട്. പതിനെട്ട്. പശുക്കൾ ബെത്ഷമേ ബെത്ഷമേശിലേക്ക് പോയാൽ അതിൽ നിന്നും എന്താണ് മനസ്സിലാകുന്നത്? ഉത്തരം കർത്താവിൻ്റെ കരങ്ങളാണ് ഈ വലിയ അനർത്ഥം വരുത്തിയത് എന്ന്. ആറിൻ്റെ ഒൻപത്. പത്തൊൻപത്. പശുക്കൾ ബെത്ഷെമേഷിലേക്കല്ല പോകുന്നതെങ്കിൽ അതിൽ നിന്നും മനസ്സിലാകുന്നത് എന്താണ്? ഉത്തരം, കർത്താവല്ല നമ്മെ ശിക്ഷിച്ചതെന്നും അത് അത് യാദൃച്ഛികമായി സംഭവിച്ചതാണെന്നും. ആറിൻ്റെ ഒൻപത്. ഇരുപത്. പശുക്കൾ എവിടെയാണ് ചെന്നെത്തിയത്? ഉത്തരം, ബെത്ഷെമേഷിൽ. ഇരുപത്തിയൊന്ന്. പശുക്കൾ ബെത്ഷെമേഷിലേക്കുള്ള പെരുവഴിയിലൂടെ എപ്രകാരമാണ് പോയത്? ഉത്തരം, അമറിക്കൊണ്ട് ഇടം വലം നോക്കാതെ. ആറിൻ്റെ പന്ത്രണ്ട്. ഇരുപത്തിരണ്ട്. ഫിലിസ്ത്യ പ്രഭുക്കന്മാർ എവിടെ വരെയാണ് പശുക്കളെ അനുധാവനം ചെയ്തത്? ഉത്തരം, ബെത്ഷെമേഷ് അതിർത്തി വരെ. ആറിൻ്റെ പന്ത്രണ്ട്. ഇരുപത്തിമൂന്ന്. ബെത്ഷെമേഷ് അതിർത്തി വരെ പശുക്കളെ അനുധാവനം ചെയ്തത് ആരാണ്? ഉത്തരം, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ആറിൻ്റെ പന്ത്രണ്ട്. ഇരുപത്തിനാല്. പശുക്കൾ ബെത്ഷെമേഷിൽ എത്തിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? ഉത്തരം, ഗോതമ്പ് കൊയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആറിൻ്റെ പതിമൂന്ന്. ഇരുപത്തിയഞ്ച്. ഗോതമ്പ് കൊയ്തു കൊയ്തുകൊണ്ടിരുന്നവർ തല ഉയർത്തി നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? ഉത്തരം, കർത്താവിൻ്റെ പേടകം. ആറിൻ്റെ പതിമൂന്ന്. ഇരുപത്തിയാറ്. കർത്താവിൻ്റെ പേടകം കണ്ട ജനങ്ങൾ എന്താണ് ചെയ്തത്? ഉത്തരം, അവർ അത്യധികം ആനന്ദിച്ചു. ആറിൻ്റെ പതിമൂന്ന്. ഇരുപത്തിയേഴ്. കർത്താവിൻ്റെ പേടകം വഹിച്ചു കൊണ്ടുവന്ന വണ്ടി എവിടെ ചെന്നാണ് നിന്നത്? ഉത്തരം, ബെത്ഷെമേഷുകാരനായ ജോഷുവായുടെ വയലിൽ. ആറിൻ്റെ പതിനാല്. ഇരുപത്തിയെട്ട്. ജോഷുവായുടെ വയലിൽ ഉണ്ടായിരുന്നതായി പറയുന്നത് എന്താണ്? ഉത്തരം, ഒരു വലിയ കല്ല്. ആറിൻ്റെ പതിനാല്. ഇരുപത്തിയൊൻപത്. പശുക്കളെ എപ്രകാരമാണ് കർത്താവിന് സമർപ്പിച്ചത്? ഉത്തരം, ദഹനബലിയായിട്ട്. ആറിൻ്റെ പതിനാല്. മുപ്പത്. എന്ത് വെട്ടിക്കീറിയാണ് പശുക്കളെ ദഹനബലിയായി കർത്താവിന് സമർപ്പിച്ചത്? ഉത്തരം, വണ്ടിക്ക് ഉപയോഗിച്ചിരുന്ന മരം. ആറിൻ്റെ പതിനാല്.
മുപ്പത്തി ഒന്ന്. ലേവ്യർ ജോഷുവയുടെ വയലിലുണ്ടായിരുന്ന വലിയ കല്ലിന്മേൽ എന്താണ് വച്ചത്? ഉത്തരം കർത്താവിൻ്റെ പേടകവും അതോടൊപ്പം ഉണ്ടായിരുന്ന സ്വർണ്ണ ഉരുപ്പടികൾ വച്ചിരുന്ന പെട്ടിയും. ആറിൻ്റെ പതിനഞ്ച്. മുപ്പത്തിരണ്ട്. കർത്താവിൻ്റെ പേടകവും സ്വർണ്ണ ഉരുപ്പടികൾ വെച്ചിരുന്ന പെട്ടിയും ലേവ്യർ എവിടെയാണ് വച്ചത്? ഉത്തരം ജോഷുവയുടെ വയലിലുണ്ടായിരുന്ന വലിയ കല്ലിന്മേൽ. ആറിൻ്റെ പതിനഞ്ച്. മുപ്പത്തിമൂന്ന്. ബെത്ഷെമേഷിലെ ജനങ്ങൾ ഏതെല്ലാം ബലികളാണ് അന്ന് കർത്താവിന് സമർപ്പിച്ചത്? ഉത്തരം ദഹനബലികളും ഇതര ബലികളും. ആറിൻ്റെ പതിനഞ്ച്. മുപ്പത്തിനാല്. ഇതിനുശേഷം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ മടങ്ങിയത് എവിടേക്കാണ്? ഉത്തരം എക്രോണിലേക്ക്. ആറിൻ്റെ പതിനാറ്. മുപ്പത്തിയഞ്ച്. കർത്താവിന് പ്രായശ്ചിത്തമായി ഫിലിസ്ത്യർ സമർപ്പിച്ച സ്വർണ്ണക്കുരുക്കൾ ആർക്കൊക്കെ ഉള്ളതായിരുന്നു? ഉത്തരം ഒന്ന് അഷ്ദോദിനും മറ്റൊന്ന് ഗാസായ്ക്കും മൂന്നാമത്തേത് അഷ്കലോനും നാലാമത്തേത് ഗത്തിനും അഞ്ചാമത്തേത് എക്രോണിനും വേണ്ടി ആയിരുന്നു. ആറിൻ്റെ പതിനേഴ്. മുപ്പത്തിയാറ്. സ്വർണ്ണ എലികൾ എന്തിന് അനുസരിച്ചായിരുന്നു? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ അധീനതയിലുള്ള കോട്ടകളാൽ ചുറ്റപ്പെട്ട നഗരങ്ങളുടെയും തുറസായ ഗ്രാമങ്ങളുടെയും സംഖ്യയനുസരിച്ച്. ആറിൻ്റെ പതിനെട്ട്. മുപ്പത്തിയേഴ്. എത്ര ബെത്ഷെമേഷുകാരെയാണ് കർത്താവ് വധിച്ചത്? ഉത്തരം എഴുപത്. മുപ്പത്തിയെട്ട്. എഴുപത് ബെത്ഷെമേഷുകാരെ കർത്താവ് വധിച്ചത് എന്തിനായിരുന്നു? ഉത്തരം കർത്താവിൻ്റെ പേടകത്തിലേക്ക് എത്തി നോക്കിയതിന്. ആറിൻ്റെ പത്തൊൻപത്. മുപ്പത്തി ഒൻപത്. ബെത്ഷെമേഷുകാർ വിലപിച്ചത് എന്തിനായിരുന്നു? ഉത്തരം കർത്താവ് അവരുടെ ഇടയിൽ കൂട്ടക്കൊല നടത്തിയതുകൊണ്ട്. ആറിൻ്റെ പത്തൊൻപത്. നാൽപ്പത്. ബെത്ഷെമേഷിലെ ജനങ്ങൾ കർത്താവിൻ്റെ പേടകം ഏറ്റെടുക്കുവാനായി ആരുടെ അടുത്തേക്കാണ് ദൂതന്മാരെ അയച്ചത്? ഉത്തരം കിരിയാത്ത് യെയാറിമിലെ ജനങ്ങളുടെ അടുത്തേക്ക്. ആറിൻ്റെ ഇരുപത്തി ഒന്ന്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒന്ന് സാമുവേൽ ആറാം അധ്യായത്തിൽ നിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ എല്ലാവരും നല്ലോണം വായിച്ച് പഠിക്കുക.
പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. പിന്നെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.